നമ്മളെല്ലാവരും മിക്സി യൂസ് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ വെണ്ടയ്ക്കൊക്കെ അരിയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് കാരണം അരിയാൻ കുറച്ച് പാടാണ് അല്ലേ. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ആദ്യം നമ്മൾ അരിയാനെടുക്കുന്ന കത്തിയിൽ നന്നായിട്ട് കുറച്ച് നാരങ്ങ നീരാക്കുക. നാരങ്ങയുടെ നീര് അല്ലെങ്കിൽ നാരങ്ങയുടെ തൊലി വെച്ചൊന്ന് ഉരച്ചു കൊടുത്താലും മതി. എന്നിട്ടൊന്ന് അരിഞ്ഞു നോക്കൂ, ആ വഴുവഴുപ്പ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും. നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുള്ളത് സാമ്പാറിനാണ്, അതുകൊണ്ട് വലിയ പീസുകളായിട്ടാണ് എനിക്ക് അരിയേണ്ടത്. അപ്പോൾ നിങ്ങളിനി തോരനൊക്കെ വെക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്ന സമയത്ത് ഇതുപോലെ ഒരു നാരങ്ങയുടെ തൊലി കൂടി അടുത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് നാരങ്ങയുടെ തൊലി വെച്ചിങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തൊരു ടിപ്പ് പറയുന്നത്, ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന നെറ്റ് ഉണ്ടല്ലോ, ഇതുകൊണ്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ഇത് നമ്മൾ ഇനി കിട്ടുന്ന സമയത്ത് കളയണ്ട, എടുത്ത് വെക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളൊക്കെ ഇതുകൊണ്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു ബ്രൂ കോഫീൻ്റെ ബോട്ടിലാണ്. സാധാരണ കോഫി ബോട്ടിൽ നമുക്ക് അങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും വരാറില്ല. അച്ചാറ് പോലത്തെ കുപ്പികളൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തയക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ അത് ചുറ്റും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ബോട്ടിൽ ഒട്ടും തന്നെ പൊട്ടാതെ നമുക്ക് എവിടെയാണോ കൊണ്ടുപോകേണ്ടത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ബാഗിലൊക്കെ ഇടുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു കുപ്പിക്ക് കേട് വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത്, നമ്മൾ ഗരം മസാല പോലെ എന്തെങ്കിലും സ്മെല്ലുള്ള കാര്യങ്ങളൊക്കെ മിക്സിയിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുകിയാലും പെട്ടെന്ന് അങ്ങോട്ട് ആ സ്മെല്ല് പോവില്ല. വേറെ എന്തെങ്കിലും തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതുപോലൊരു നാരങ്ങയുടെ തോട് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു തുള്ളി ഡിഷ് വാഷും കൂടി ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അടിച്ചെടുത്തിട്ട് മിക്സി കഴുകി കഴിഞ്ഞാൽ അതിലുണ്ടായിരുന്ന ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്തത്, മിക്സിയിൽ എന്തെങ്കിലും മാവ് പോലത്തെ സംഭവങ്ങളൊക്കെ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകിയാലും ആ ബ്ലേഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് കളയാനായിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ദാ ഞാനൊരു ടൂത്ത് ബ്രഷ് ഒന്ന് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് വളച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് ചൂട് തട്ടുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളച്ചെടുക്കാൻ പറ്റും. ഇതുപോലൊരു ബ്രഷ് തയ്യാറാക്കിയിട്ട് എടുത്ത് വെക്കുക. ഇതുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലേഡിൻ്റെ സൈഡൊക്കെ ഈസി ആയിട്ട് ഇതേപോലെ കഴുകിയെടുക്കാൻ പറ്റും. കണ്ടോ, നമുക്ക് സാധാരണ നിവർന്നിട്ടുള്ള ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. തുമ്പ് ഭാഗം മാത്രമേ തട്ടുള്ളൂ, ഇങ്ങനെ പരന്നിട്ട് എല്ലാ സൈഡും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. മിക്സിയുടെ ബ്ലേഡിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് വേറൊരു നല്ല ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കല്ലുപ്പ് എടുക്കുക, എന്നിട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ മാവൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ ഒന്ന് നന്നായിട്ട് തിരിച്ചെടുക്കുക. അപ്പോൾ ഈ കല്ലുപ്പ് കിടന്നിങ്ങനെ തിരിയുന്ന സമയത്ത് ആ ബ്ലേഡിൻ്റെ അടിയിലുള്ള അഴുക്കുകളൊക്കെ ഇളകി പോന്നോളും. വേറെ എന്തെങ്കിലും മാവിൻ്റെ അംശങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ ഒക്കെ പോവും. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചെടുക്കുക. ഇത്രയും ചെയ്താൽ മതി. മിക്സി ജാറ് നമുക്കധികം തേച്ച് കഷ്ടപ്പെടാതെ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറൊക്കെ കുറച്ചധികം നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ ഒരു ഹാൻഡിലൊക്കെ ഇങ്ങനെ ഇളകാൻ തുടങ്ങും. അപ്പോൾ നമുക്കിങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ ഒന്നും ഇല്ലെങ്കിൽ എങ്ങനെ പെട്ടെന്ന് ടൈറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ ഒരു കത്തിയാണ്. കത്തി വെച്ചിട്ട് ഇതുപോലെ ഒരു സിംഗിളായിട്ടുള്ള കത്തി വെച്ചിട്ട് ഇതുപോലെ തിരിക്കുമ്പോൾ അതിങ്ങനെ ടൈറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും നമുക്കിങ്ങനെ മുറുക്കാൻ പറ്റില്ല, കണ്ടില്ലേ, ഇങ്ങനെ ലൂസായിട്ട് അതിങ്ങനെ തിരിയാതിരിക്കും. അപ്പം അതിന് പകരം ഞാൻ എന്താ ഇതേപോലെയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ ഒരുപോലത്തെ രണ്ട് കത്തി ഇങ്ങനെ ഒന്നിച്ച് പിടിക്കുക, ഒരേ ലെവലിൽ ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ച് ഇതേപോലെ ടൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആ ഒരു തുമ്പ് ഭാഗത്തിൻ്റെ വീതി കുറച്ചൊന്ന് കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്ക്രൂവിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ആക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ സ്ക്രൂ തിരിയും. നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഒന്നുമില്ലാതെ തന്നെ ഈസി ആയിട്ട് അത് ടൈറ്റ് ചെയ്ത് എടുക്കാനും പറ്റും. പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ ഇതുപോലെ രണ്ട് കത്തി എടുത്തിട്ട് ആക്കുകയാണെങ്കിൽ അധികം ലൂസാവാണ്ട് നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ടൈറ്റ് ആക്കാൻ പറ്റും. ഇതുപോലെ കുക്കറിൻ്റെയോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരോ സ്ക്രൂവിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ചിലപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ചില സ്ക്രൂ ആണെങ്കിൽ ചിലപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് വീതി കൂടിയതാണെങ്കിൽ ഇതുപോലെ ആക്കേണ്ടി വരും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്യണേ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് പകുതി സവാള കട്ട് ചെയ്ത് യൂസ് ചെയ്തിട്ട് ബാക്കി പകുതി എടുത്ത് വെക്കുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും ചെറിയൊരു സ്മെല്ലിന് ചേഞ്ച് വരും സവാള ഇങ്ങനെ മുറിച്ച ശേഷം വെക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ മുറിച്ച സവാള നമ്മൾ പകുതി എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു മുറിവായുടെ ഭാഗത്ത് ഇതുപോലെ ലേശം വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക, മുറിഞ്ഞിട്ടുള്ള ഭാഗത്ത് കേട്ടോ. ഇതുപോലെ വെളിച്ചെണ്ണ തേച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി, സവാള നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്തത് കത്തിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ മൂർച്ച കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മൂർച്ച കൂട്ടാനുള്ളൊരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ മെറ്റലിൻ്റെ ഒരു സ്ക്രബ്ബറാണ് കേട്ടോ. പഴയ കളയാറായിട്ടുള്ള സ്ക്രബ്ബർ എടുത്താൽ മതി, കഴുകി വൃത്തിയാക്കിയിട്ട് ഒരെണ്ണം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എടുത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ കത്തി ഇതേപോലെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ മൂർച്ച കൂട്ടാനായിട്ട് കല്ലിലൊക്കെ ഉരക്കില്ലേ, അതേ രീതിയിൽ തന്നെ ഈ ഒരു സ്ക്രബ്ബറിൽ ഉരച്ചു കൊടുക്കുക. ചെറിയൊരു സൗണ്ട് ഈ മെറ്റലായിട്ട് ഇങ്ങനെ ഉരതുന്ന സമയത്ത് ഉണ്ടാവും. അപ്പോൾ രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ കത്തിയുടെ മൂർച്ച നമുക്ക് പെട്ടെന്ന് തന്നെ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.